എന്താ ശേഖര? ഓ, വായിലിതൊക്കെ കുത്തി നിറച്ചാ എങ്ങനെ സംസാരിക്കാനാ അല്ലേ? പിള്ളേരെ, ദേ ഈ വായിലെ തുണിയങ്ങ് മാറ്റിക്കേ. ഇവന്റെ നാക്കിന് പഴയ ആ ശൗര്യമുണ്ടോന്ന് നോക്കട്ടെ. തന്റെ ചോദ്യം ഇഷ്ടപ്പെടാതെ കയ്യിലെ കെട്ടഴിക്കാൻ കുതറിക്കൊണ്ടിരിക്കുന്ന ശേഖരനെ നോക്കി ഭദ്രൻ അടുത്ത് നിൽക്കുന്നവരോട് പറഞ്ഞു. അഴിച്ചു വിടടാ. നീ എന്തിനാ എന്നെ കെട്ടിയിട്ടിരിക്കുന്നത്? നിനക്കെന്നെ ശരിക്കും അറിയില്ല. എന്നെയും എൻ്റെ രണ്ട് ഗുണ്ടകളെയും പിടിച്ചു വെച്ചാലും എൻ്റെ ബാക്കി ആൾക്കാർ പുറത്തുണ്ട്. അവരിങ്ങെത്തിയാൽ ജീവനോടെ നീ ഇവിടെ നിന്ന് പോകില്ല. വായിൽ നിന്ന് തുണി മാറ്റിയുടനെ ദേഷ്യത്തോടെ ഭദ്രനെ നോക്കി ശേഖരൻ അലറി. ഷോ, ആൾക്കാർ ഇനിയും ഉണ്ടോ വരാന്? അത്രയും പേര് വന്നാല് ഞങ്ങളാകെ കുടുങ്ങിപ്പോകുമല്ലോ. ഞങ്ങളാകെ ഇത്ര പേരല്ലേ ഉള്ളൂ. അപ്പോ പിന്നെ അവർ വരുന്നതിന് മുൻപ് തന്നെ നിന്റെ ശവമടക്കങ്ങ് നടത്തിയേക്കാം. എന്താ, അതല്ലേ നല്ലത്? ഭദ്രന്റെ ആദ്യ വാക്കുകളിൽ സന്തോഷിച്ചവൻ അവന്റെ അവസാന വാക്കുകൾ കേൾക്കെ ഭയത്തോടെ ചുറ്റും നോക്കി. ചുറ്റും നോക്കി കുറെ നേരമായില്ലേ ഇരിക്കാൻ തുടങ്ങിയിട്ട്. ഇനി രക്ഷപ്പെടാൻ വഴിയൊന്നുമില്ല ശേഖര. ശേഖരന്റെ നോട്ടം കണ്ട് ചിരിയോടെ കസേരയിൽ നിന്നും എഴുന്നേറ്റ് ആ മുറിയുടെ ഒരു വശത്തായി വെച്ചിരിക്കുന്ന ഇരുമ്പ് ദണ്ഡെടുത്ത് തുണി കൊണ്ടൊന്ന് തുടച്ചുകൊണ്ട് ഭദ്രൻ പറഞ്ഞു. നീ നീ ഇത് എന്ത് ചെയ്യാൻ പോവാ? ഇരുമ്പ് ദണ്ട് കൊണ്ട് തന്റെ അടുത്തേക്ക് വരുന്നവനെ കാണെ ഭയത്തോടെ ശേഖരൻ പറഞ്ഞു. അതൊക്കെ ഇപ്പോൾ എങ്ങനെയാ പറയുക? ചെയ്ത് കാണിച്ചാൽ പോരെ ശേഖര? ശേഖരന് മറുപടി കൊടുക്കുകയും ഇരുമ്പ് ദണ്ട് കൊണ്ട് ശേഖരന് മറുവശത്ത് കെട്ടിയവന്റെ കാലിൽ ഭദ്രൻ ആഞ്ഞടിക്കുകയും ചെയ്തത് ഒരുമിച്ചായിരുന്നു. ഷേ, വായിൽ ഇങ്ങനെ തുണി തിരുകി ഇരിക്കുന്നത് കൊണ്ട് ഒരു സുഖമില്ല. ഇതങ്ങ് മാറ്റിയേക്കാം, എന്തേ? വായിൽ തുണി തിരുകി ഭദ്രന്റെ അടിയുടെ വേദനയിൽ അലറാൻ പറ്റാതെ കസേരയിൽ ഞെരിപിരി കൊള്ളുന്നവന്റെ വായിൽ നിന്നും തുണിയൂരിക്കൊണ്ട് ഭദ്രൻ പറഞ്ഞു. ആ! ഭദ്രൻ വായിൽ നിന്ന് തുണിയൂരുകയും അവിടം നിറഞ്ഞ ശബ്ദത്തിൽ അവൻ അലറുകയും ഒരുമിച്ചായിരുന്നു. ഷേ, ഡാ അനൂപേ, നീ പോയി ആ ഷട്ടറിങ്ങിട്ടെ. ശബ്ദം ഇവിടെ കിടന്ന് വട്ടം കറങ്ങുന്നത് കേൾക്കാനാ രസം. പുറകിൽ കാഴ്ച കണ്ട് രസിക്കുന്ന അനൂപിനെ നോക്കി ഭദ്രൻ പറഞ്ഞു. ഓ, ഇവനെ കൊണ്ട്. ദാ ഞാൻ ഇപ്പോൾ പോയി അടച്ചിട്ട് വരാം. ഞാൻ വന്നിട്ട് ബാക്കി ചെയ്യാവേ. കാഴ്ച കണ്ട് രസിച്ചു നിന്നവൻ മുഷിച്ചിലോടെ അതും പറഞ്ഞുകൊണ്ട് ഓടിപ്പോയി ഷട്ടറിട്ട് അതേ സ്പീഡിൽ തിരിച്ചു വന്ന് ഭദ്രന് പുറകിൽ അരവിന്ദനോട് ചേർന്ന് നിന്നിരുന്നു. ടി വിയിലേ കണ്ടിട്ടുള്ളൂ, അതാ. അനൂപിന്റെ ആകാംക്ഷ കണ്ട് അവനെ അടിമുടി നോക്കുന്ന അരവിന്ദനോടായി അനൂപ് ഇളിച്ചുകൊണ്ട് പറഞ്ഞു. ആ, അപ്പോൾ നമുക്ക് തുടങ്ങി വെച്ചത് അങ്ങ് തീർത്തേക്കാം, എന്താ? പറയുകയും മുന്നിൽ വേദന കൊണ്ട് പുളയുന്നവന്റെ കാൽമുട്ടിലേക്ക് ഇരുമ്പ് ദണ്ട് ഉയർത്തി താഴ്ത്തുകയും ചെയ്തിരുന്നു. ദണ്ട് ഓരോ വട്ടം ഉയർന്നു താഴുമ്പോഴും കെട്ടിയിട്ടവന്റെ വേദന കൊണ്ടുള്ള അലർച്ച ഉയർന്നുകൊണ്ടേയിരുന്നു. കാലുകൾ ഒടിഞ്ഞു തൂങ്ങിയ അവസ്ഥയിലെത്തിയപ്പോഴേക്കും അവന്റെ ശബ്ദം നേർത്ത് നേർത്ത് നിലച്ചിരുന്നു. ശേഖരന്റെ മുഖം ഭയത്താൽ വിറയ്ക്കുന്നത് കണ്ടുകൊണ്ട് അയാളെ മറികടന്നുകൊണ്ട് അവന് മറുവശം കെട്ടിയവന്റെ അടുക്കലേക്ക് ഭദ്രൻ നീങ്ങിയിരുന്നു.
നീയല്ലേ എൻ്റെ വേണിയുടെ ശരീരത്തിൽ മുറിവ് വീഴ്ത്തിയവൻ? എൻ്റെ വേണിക്ക് എന്തോരം വേദനിച്ച് എന്നറിയോ? അറിയില്ല അല്ലേ? അറിയണ്ടേ നിനക്ക്? ശേഖരന് മറുവശത്ത് കസേരയിൽ കെട്ടിയിട്ടവൻ്റെ വായിൽ നിന്ന് തുണിയെടുത്തുകൊണ്ട് ഭദ്രൻ ചോദിച്ചു. ഒന്നും ചെയ്യല്ലേ സാറേ, പൈസ കിട്ടിയപ്പോ ചെയ്തു പോയതാ. വീണ് കിടക്കുന്ന അവൻ്റെ കൂട്ടാളികളെ നോക്കി ഭയത്തോടെ ദയനീയമായി അവൻ അപേക്ഷിച്ചു. അതിപ്പോ എങ്ങനെ ശരിയാകും? എൻ്റെ വേണിക്ക് വേദനിച്ചില്ലേ? അപ്പോൾ ഒന്നും ചെയ്യാതെ വിട്ടാൽ എനിക്ക് വിഷമമാകില്ലേ? ദണ്ട് വലിച്ചെറിഞ്ഞ് അവനടുത്ത് നിന്ന് അകന്നു മാറിക്കൊണ്ട് ഭദ്രൻ ചോദിച്ചു. ഞാനിനി ഇങ്ങനെയൊന്നും ചെയ്യില്ല സാറേ, ദൂരെ എവിടെയെങ്കിലും പോയിക്കോളാം, കൺമുന്നിൽ പോലും വരില്ല. അവൻ ദണ്ട് വലിച്ചെറിഞ്ഞ് അകന്നു മാറിയ ആശ്വാസത്തിൽ അയാൾ പറഞ്ഞു. ദൂരെ പോണം, ഞാനാക്കാം നിന്നെ ദൂരെ. എൻ്റെ വേണി അനുഭവിച്ച വേദന അറിയിച്ചുകൊണ്ട്. ഈ കൈകൊണ്ടല്ലേ നീ എൻ്റെ വേണിയെ മുറിവേൽപ്പിച്ചത്? നാണുവിൻ്റെ കയ്യിൽ നിന്ന് മൂർച്ചയുള്ള കത്തി മേടിച്ച് അവനടുത്ത് വന്ന് നിന്നുകൊണ്ട് അവൻ്റെ കെട്ടിയിട്ട കൈകളിൽ ആഞ്ഞു വരിഞ്ഞുകൊണ്ട് ഭദ്രൻ വരിഞ്ഞു മുറുക്കിയ മുഖത്തോടെ പറഞ്ഞു. ആ! അവൻ്റെ അലറിവിളി ആസ്വദിച്ചുകൊണ്ട് ഭദ്രൻ വീണ്ടും വീണ്ടും അവൻ്റെ കൈകളിൽ ആ കത്തി വരിഞ്ഞുകൊണ്ടേയിരുന്നു. കെട്ടിയിട്ട കൈകളിൽ നിന്ന് ചോരയൊഴുകി പോകുന്ന വേദനയിൽ കൈകൾ അനക്കാനാവാതെ അവൻ്റെ അലറിവിളി നിലയ്ക്കാൻ അധിക സമയം വേണ്ടി വന്നില്ല. രണ്ടിനെയും എടുത്തുകൊണ്ട് എവിടെയെങ്കിലും കൊണ്ട് കളഞ്ഞേരെ. കൈകൾ രണ്ടും അവിടെയുള്ള തുണിയിൽ തുടച്ചുകൊണ്ട് വീണ് കിടക്കുന്ന രണ്ടുപേരെയും നോക്കി അവൻ പറഞ്ഞതും ഭദ്രന്റെ ആളുകൾ അവരെയും എടുത്ത് അകത്തേക്ക് പോയിരുന്നു. ഞാൻ ഞാൻ അറിയാതെ ഒന്നും ചെയ്യല്ലേ ഭദ്ര. മുന്നിൽ നടക്കുന്നത് കണ്ട് ഭയം കൊണ്ട് വിറങ്ങലിച്ച ശബ്ദം പുറത്തു വരാതെ ശേഖരൻ തന്റെ മുന്നിലായി വന്യത നിറഞ്ഞ ചിരിയുമായി വന്നു നിൽക്കുന്ന ഭദ്രനോട് ദയനീയമായി പറഞ്ഞു. ഛേ, എന്താ ശേഖര ഇത്? ഇങ്ങനെ പേടിച്ചാലോ? ഒന്നുമില്ലേലും ഭദ്രന്റെ പെണ്ണിനെ തൊടാനുള്ള ധൈര്യം കാണിച്ചവനല്ലേ നീ? അപ്പോൾ എൻ്റെ മുന്നിൽ ഇങ്ങനെ അപേക്ഷിക്കാൻ പാടുണ്ടോ? ഞാനിനി ഭദ്രന്റെ കയ്യിൽ കൂട്ടാളികൾ കൊണ്ടുകൊടുക്കുന്ന തുരുമ്പെടുത്ത കത്തി നോക്കി ശേഖരൻ ഇടർച്ചയോടെ പറയാൻ ശ്രമിച്ചുകൊണ്ടിരുന്നു. പറഞ്ഞത് തന്നെ പിന്നെയും പിന്നെയും പറഞ്ഞ് അത് കേൾക്കാനുള്ള സമയം എനിക്കില്ല ശേഖര. വേണി എന്നെ കാണാതെ വിഷമിക്കുമെന്നേ. തുരുമ്പെടുത്ത കത്തി അവൻ്റെ തുടയിലേക്ക് കുത്തിയിറക്കിക്കൊണ്ട് ഭദ്രൻ പറഞ്ഞു. ആ വേണ്ട. അലറി വിളിച്ച് പറയുന്ന ശേഖരനെ നോക്കിക്കൊണ്ട് ഭദ്രൻ അതവിടെ നിന്ന് വലിച്ചൂരിയെടുത്തിരുന്നു. വേദന കൊണ്ട് പുളയുന്ന ശേഖരനെ നോക്കി പുച്ഛിച്ചുകൊണ്ട് അവൻ കസേരയിൽ നിന്നും അയാളുടെ കൈ അഴിച്ചു നീക്കി. കൈ നീട്ട്. മുന്നിൽ വേദന കൊണ്ട് താഴെ കിടന്ന് ഉരുളുന്ന ശേഖരനെ നോക്കി ഭദ്രൻ പറഞ്ഞു. ആ വേദനയ്ക്കിടയിലും ഭദ്രന്റെ ശബ്ദം കേൾക്കെ ഭയത്തോടെ ശേഖരൻ കണ്ണുകൾ ഉയർത്തി അവനെ നോക്കി. കണ്ണുകൾ ഭദ്രനിലുടക്കുകയും ശേഖരന്റെ കൈ ബലമായി പിടിച്ചുകൊണ്ട് ചൂടാക്കിയ ഇരുമ്പ് ദണ്ട് ഭദ്രൻ അവന്റെ ഇരു കൈകളിലും ബലം പ്രയോഗിച്ച് വെച്ചു കൊടുക്കുകയും ചെയ്തത് നിമിഷ നേരം കൊണ്ട് കഴിഞ്ഞിരുന്നു. ആ!
നീ ഈ കൈകൊണ്ടല്ലേ എൻ്റെ വേണിയെ തൊട്ടത്? പൊള്ളി അടർന്ന ശേഖരന്റെ കൈകൾ കണ്ട് അവൻ ദേഷ്യത്തോടെ മുരണ്ടുകൊണ്ട് ചോദിച്ചു. മറുപടി പറയാനാകാത്ത വിധം ശേഖരൻ വീണിരുന്നു. ശേഖരന്റെ വേദന കൊണ്ട് നേർത്ത ശബ്ദം മാത്രം പുറത്തു വന്നുകൊണ്ടിരുന്നു. എടുത്ത് കത്തിക്കുകയോ കുഴിച്ചിടുകയോ എന്താണെന്ന് വെച്ചാ ചെയ്തേരെ. മുന്നിൽ ശേഖരന്റെ നേർത്ത ശബ്ദം അവസാനിക്കെ മുന്നിൽ നിന്നവരോട് പറഞ്ഞുകൊണ്ട് ഭദ്രൻ അവിടെ നിന്നും പുറത്തേക്ക് തിരിഞ്ഞു നടന്നിരുന്നു. ഡാ വരുന്നില്ലേ? കണ്ണ് രണ്ടും തള്ളി പകുതി ബോധത്തിൽ നിൽക്കുന്ന അനൂപിന്റെ തോളിലൊന്ന് തട്ടിക്കൊണ്ട് അരവിന്ദൻ വിളിച്ചു. അയ്യോ, എന്നെയൊന്നും ചെയ്യല്ലേ, ഞാനിനി കാറിന്റെ കാറ്റൂരി വിടില്ലേ? അരവിന്ദന്റെ വിളി കേട്ട് ഞെട്ടിക്കൊണ്ട് അനൂപ് വിളിച്ചു പറഞ്ഞു. എന്തോന്ന്? അനൂപ് പറയുന്നത് മനസ്സിലാകാതെ അരവിന്ദ് സംശയത്തോടെ അവനെ ഉറ്റുനോക്കി. നീ ഇന്ന് രാവിലെ അനുവിനെ കൂട്ടി എൻ്റെ കാറിൽ വരാതെ നിന്റെ കാറിൽ വരുമോ എന്ന് വിചാരിച്ച് ഞാൻ നിന്റെ കാറിന്റെ കാറ്റൂരി വിട്ടായിരുന്നു. മഹാപാപി, നിനക്കതിന് എപ്പോൾ സമയം കിട്ടി? രണ്ട് കവളിലും കൈവച്ച് കുറച്ചു പുറകോട്ട് നീങ്ങി നിന്ന് പറയുന്നവനെ നോക്കി അരവിന്ദ് കണ്ണുമിഴിച്ചുകൊണ്ട് ചോദിച്ചു. ഞാൻ വന്നപ്പോ നീ കഴിക്കാനിരിക്കുമായിരുന്നു. അപ്പോൾ ഞാൻ ബാ ചേട്ടൻ പറയട്ടെ, കാമുകിയായി കറങ്ങാൻ പോകുന്ന ആഗ്രഹം ഈ പ്രായത്തിലുള്ളതാ. പക്ഷേ അവളുടെ ആങ്ങളയെ ഒരുമാതിരി പതറിക്കൊണ്ട് പറയാൻ ബുദ്ധിമുട്ടുന്നവനെ ചേർത്ത് പിടിച്ചുകൊണ്ട് അരവിന്ദൻ പറഞ്ഞു. വേണ്ട വേണ്ട, ഞാൻ പത്ത് മിനിറ്റ് മുൻപ് നന്നായിരുന്നു, ഇനി ബാക്കി പറയണ്ട. അരവിന്ദൻ പറഞ്ഞ് പൂർത്തിയാക്കുന്നതിന് മുൻപ് അനൂപ് ചാടിക്കയറി പറഞ്ഞു. നമുക്ക് ഇതുപോലെ കുറച്ച് ഗോഡൗൺ വേറെയുമുണ്ട്, ഇടയ്ക്കിടയ്ക്ക് അവിടെയൊക്കെ ഒന്ന് പോണം കേട്ടോ. ഓ വേണ്ട, വേണ്ടാത്തോണ്ടാ. അല്ല, അടി തുടങ്ങിയപ്പോൾ നല്ല ആവേശമായിരുന്നല്ലോ, പെട്ടെന്ന് പിന്നെ എന്ത് പറ്റി? ടി വിയിൽ മാത്രമേ ആ അടിയൊക്കെ കണ്ടിട്ടുള്ളൂ, നേരിട്ട് കണ്ടിട്ടില്ല എന്നൊക്കെ ആയിരുന്നല്ലോ കുറച്ചു മുൻപ് പറഞ്ഞത്. പേടിയോടെ പറയുന്നവന്റെ തോളിൽ കൈയിട്ട് പുറത്തേക്ക് നടന്നുകൊണ്ട് അരവിന്ദ് ചോദിച്ചു. ടി വിയിൽ ഞാൻ കണ്ടത് ഇങ്ങനെയൊന്നും അല്ലടാ, ഞാൻ മലയാളം പടത്തിലെ അടിയൊക്കെ കണ്ടിട്ടുള്ളൂ. അവനിത് എന്തോന്ന് കാണിച്ചത്? ഇവൻ ഏതാണ്ട് ഇംഗ്ലീഷ് പടമൊക്കെ കണ്ടു വന്നാ ഇതൊക്കെ ചെയ്യുന്നേ. ഇവനെ വളരാൻ അനുവദിച്ചുകൂടാ. നെടുവീർപ്പോടെ കുറച്ചു മുൻപ് നടന്നതോർത്തുകൊണ്ട് അനൂപ് പറഞ്ഞു. വരുന്നുണ്ടോ രണ്ടും? ജീപ്പിൽ ഹോണടിച്ചുകൊണ്ട് ഭദ്രൻ വിളിക്കുകയും അനൂപ് വേഗത്തിൽ അങ്ങോട്ടേക്ക് ഓടിയിരുന്നു. അത് കണ്ട് ചിരിയോടെ അരവിന്ദനും ധൃതിയിൽ നടന്നിരുന്നു. എന്തായി വല്യച്ഛ, വേണിയെ ഇറക്കിയോ? ജീപ്പിൽ നിന്നും ചോര പടർന്ന ഷർട്ട് മാറ്റിക്കൊണ്ട് ഹോസ്പിറ്റലെത്തി വേഗം അകത്തേക്ക് നടന്ന പത്മനാഭനടുത്തേക്ക് എത്തിക്കൊണ്ട് ഭദ്രൻ ചോദിച്ചു. ഇല്ല ഭദ്ര, ഇപ്പോ ആ ദാ വന്നല്ലോ. ഐ സിയുവിൻ്റെ ഡോർ തുറന്ന് സ്ട്രക്ചറിൽ പുറത്തേക്ക് കൊണ്ടുവരുന്ന വേണിയെ ചൂണ്ടി പത്മനാഭൻ പറഞ്ഞു. ഭദ്രേട്ടാ. വേണിക്കരികിലേക്ക് ഓടി സ്ട്രക്ചറിൽ പിടിക്കാൻ സഹായിക്കുന്നവനെ നോക്കി നേർത്ത ചിരിയോടെ വേണി വിളിച്ചു. എന്താ, എന്തേലും ബുദ്ധിമുട്ടുണ്ടോ? അവളുടെ വിളി കേൾക്കെ സ്ട്രക്ചർ മുന്നിലേക്ക് തള്ളിക്കൊണ്ട് തന്നെ ഭദ്രൻ സംശയത്തോടെ അവളിലേക്ക് കണ്ണു പായിച്ചുകൊണ്ട് ചോദിച്ചു.
കണ്ണൊന്ന് ചിമ്മിക്കൊണ്ട് വേണി ചെറുതായി ചുമൽ കൂച്ചിക്കൊണ്ട് പറഞ്ഞു. അപ്പോഴേക്കും അവർ റൂമിനകത്തെത്തിയിരുന്നു. വേദനയുണ്ടോടാ? പതിയെ വേണിയെ അവൻ ബെഡിലേക്ക് എടുത്ത് കിടത്തിക്കൊണ്ട് ചോദിച്ചു. ഇല്ല ഭദ്രേട്ടാ, ചെറുതായി ഇടയ്ക്ക് കൊള്ളുന്ന പോലെ തോന്നുന്നുണ്ട്. മാറും കേട്ടോ, സർജറി കഴിഞ്ഞ് ഒരു ദിവസമായതല്ലേ ഉള്ളൂ, അതുകൊണ്ടാ. ഒരുപാട് ബുദ്ധിമുട്ടാണെങ്കിൽ ഡോക്ടറോട് പറയാം. ഭദ്രൻ അവൾക്കരികിൽ ഒരു കസേര വലിച്ചിട്ട് അതിലേക്കിരുന്നു കൊണ്ട് പറഞ്ഞു. അയ്യോ മോളെ, നിന്നെ ഇങ്ങനെ കാണേണ്ടി വന്നല്ലോ അമ്മയ്ക്ക്. പുറത്തുനിന്ന് കരഞ്ഞു വിളിച്ചുകൊണ്ട് വേണിക്കരികിൽ എത്തിക്കൊണ്ട് ഉഷാമ പറഞ്ഞു. അല്ലേലും ഈ ജാതകദോഷം പിടിച്ചവനെയൊക്കെ എൻ്റെ കൊച്ചിനെ കൊടുത്ത എന്നെ പറഞ്ഞാ മതി. ഇപ്പോൾ ജീവൻ തിരിച്ചു കിട്ടിയെന്ന് പറഞ്ഞ് എപ്പോഴും അങ്ങനെ ആകണമെന്നില്ലല്ലോ. എൻ്റെ മോള് ഹോസ്പിറ്റലിൽ നിന്ന് ഇറങ്ങി അമ്മയുടെ കൂടെ വന്നേരെ, അമ്മ നോക്കിക്കോളാം മോളെ. ഭദ്രനെ ഒന്ന് ഇടംകണ്ണിട്ട് നോക്കിക്കൊണ്ട് ഉഷാമ വേണിയോട് പറഞ്ഞു. മോള് എന്താ ഒന്നും പറയാത്തെ, ഇങ്ങനെ നോക്കി കിടക്കുന്നേ? ഉഷാമ പറയുന്നത് കേട്ട് കൂസലില്ലാതെ കസേരയിൽ നിന്ന് എഴുന്നേറ്റ് വേണിക്കുള്ള ജ്യൂസ് ഗ്ലാസ്സിൽ ഒഴിക്കുന്നവനെ സംശയത്തോടെ ഒന്ന് നോക്കിക്കൊണ്ട് താൻ പറഞ്ഞത് കേട്ടിട്ടും തന്നിൽ തന്നെ മിഴിയുറപ്പിച്ച് ഭാവഭേദമില്ലാതെ കിടക്കുന്ന വേണിയോട് ഉഷാമ എടുത്തു ചോദിച്ചു. പഴയ പോലെ അമ്മയ്ക്ക് അഭിനയം വഴങ്ങുന്നില്ലല്ലോ എന്ന് നോക്കിക്കിടന്നതാ. അയ്യോ ആൻറ്റി, ആൻറ്റി വിഷമിക്കണ്ട, ഞങ്ങളുടെ തറവാട്ടിലും കുറച്ച് പേരുണ്ട് അഭിനയം വഴങ്ങാത്തവർ. നിങ്ങളെല്ലാവരും ഒരു കമ്പനിയിൽ സ്റ്റഡി നടത്തിയ കുറച്ച് മെച്ചപ്പെടും. വേണി പറയുന്നത് കേട്ട് പകച്ചു നിന്ന ഉഷാമയോട് പുറത്തു നിന്നും അത് കേട്ട് കൊണ്ടുവന്ന അനു പൊട്ടിച്ചിരിയോടെ പറഞ്ഞു. ആരെയാടി നീ ഇത് ഉദ്ദേശിച്ചത്? അനുവിന് പുറകിലായി സന്ദീപിനൊപ്പം കയറി വന്ന സൂര്യ ദേഷ്യത്തോടെ ചോദിച്ചു. ഓ, ഈ പണ്ടാറം പുറകെ ഉണ്ടായിരുന്നോ? നിങ്ങളെ രണ്ടുപേരെയും തന്നെയാ പറഞ്ഞതെന്ന് എങ്ങനെ പറഞ്ഞു കൊടുക്കും? നീ നിന്ന് പിറുപിറുക്കാതെ ചോദ്യത്തിന് ഉത്തരം പറ. അനു പിറുപിറുക്കുന്നത് നോക്കിക്കൊണ്ട് സൂര്യ പറഞ്ഞു. ഞാൻ ആ ഞാൻ അരവിന്ദേട്ടനെയാ പറഞ്ഞേ. സൂര്യയുടെ ചോദ്യത്തിൽ സഹികെട്ടുകൊണ്ട് അനു പറഞ്ഞു. എന്നെക്കുറിച്ചാണല്ലോ സംസാരം, എന്താണ്? അനൂപിനൊപ്പം അകത്തേക്ക് വന്നുകൊണ്ട് അരവിന്ദ് ചിരിയോടെ ചോദിച്ചു. കോളം തികഞ്ഞു. അരവിന്ദൻ കൂടി വന്നതോടെ എന്ത് പറഞ്ഞ് തടിതപ്പുമെന്നറിയാതെ അനു മനസ്സിൽ പറഞ്ഞു. ദാ വേണി, ഇതങ്ങ് കുടിക്ക്. അവിടെ നടക്കുന്നതൊന്നും ശ്രദ്ധിക്കാതെ വേണിയെ പതുക്കെ ചാരിയിരുത്തി ജ്യൂസ് ചുണ്ടോട് മുട്ടിച്ചുകൊണ്ട് ഭദ്രൻ പറഞ്ഞു. ഭദ്രന്റെയും വേണിയുടെയും കണ്ണുകൾ പരസ്പരം ഉടക്കുന്നതും നോക്കി നിന്ന അച്ചു ദേഷ്യത്തിൽ പുറത്തേക്കിറങ്ങി നടന്നിരുന്നു. അതിനു പുറകെയായി ഉഷാമയും. ഞാൻ കൊടുക്കാമേട്ടാ. ഭദ്രൻ വേണിക്കരികിൽ ഇരിക്കുന്നത് ഇഷ്ടപ്പെടാതെ സൂര്യ അമർഷമടക്കി ചിരി വരുത്തിക്കൊണ്ട് പറഞ്ഞു. വേണ്ട, ഞാൻ കൊടുത്തോളാം. സൂര്യയെ നോക്കാതെ ഭദ്രൻ പറഞ്ഞു.
പേടിപ്പിച്ചു കളഞ്ഞല്ലോ പെങ്ങളെ. ജ്യൂസ് കൊടുത്ത് ഭദ്രൻ എഴുന്നേറ്റ് മാറിയതും വേണിക്കരികിലുള്ള കസേരയിലേക്ക് ഇരുന്നു കൊണ്ട് അരവിന്ദൻ നേർത്ത ചിരിയോടെ പറഞ്ഞു. ഇത് അനൂപ്, എൻ്റെയും ഭദ്രൻ്റെയും കോളേജ് മേറ്റാണ്. കൂടാതെ അനുവിൻ്റെ മാഷും. അരവിന്ദൻ പറഞ്ഞത് കേട്ട് ചിരിയോടെ കിടന്നവൾ അടുത്ത പരിചയമില്ലാത്ത ആളിലേക്ക് സംശയത്തോടെയുള്ള നോട്ടം പോകുന്നത് കണ്ട് അരവിന്ദ് പരിചയപ്പെടുത്തി കൊടുത്തു. കല്യാണത്തിന് വന്നിരുന്നു. പിന്നെ തറവാട്ടിൽ വന്നപ്പോൾ പരിചയപ്പെടാൻ പറ്റിയ സാഹചര്യമല്ലായിരുന്നു, അതുകൊണ്ടാ. അരവിന്ദ് പറയുന്നത് കേട്ട് അനൂപ് ചിരിയോടെ വേണിയോട് പറഞ്ഞു. ഞാൻ പോയി കാർ മാറ്റി പാർക്ക് ചെയ്തിട്ട് വരാം. അനൂപ് വേണിയോട് പറഞ്ഞ് മുഖമുയർത്തിയതും ഭദ്രന്റെ കൂർപ്പിച്ച നോട്ടം കാണെ രാത്രി മതിൽ ചാടിയത് ഓർത്തതുകൊണ്ട് കഴുത്തൊന്ന് തടവിക്കൊണ്ട് അവൻ പറഞ്ഞു. അത് ഇപ്പോ കിടക്കുന്നിടത്ത് തന്നെ കിടന്നാൽ എന്താ കുഴപ്പം? മാനഹാനി ഉണ്ടാവാതെ തടയണമെങ്കിൽ അത് അവിടെ നിന്ന് മാറ്റിയേ പറ്റൂ. അരവിന്ദന്റെ സംശയത്തോടെയുള്ള ചോദ്യം കേൾക്കെ അതും പറഞ്ഞുകൊണ്ട് അനൂപ് വേഗം പുറത്തേക്കിറങ്ങിയിരുന്നു. നിനക്ക് എന്താ അച്ചു, നീ ഇത്ര ദേഷ്യപ്പെടാൻ ഇവിടെ ഇപ്പോ എന്താ സംഭവിച്ചത്? ഒന്നും സംഭവിച്ചില്ലേ? അവർക്ക് രണ്ടുപേർക്കും ജാതകത്തിൽ വിശ്വാസമില്ലാന്ന് അമ്മയ്ക്കും മനസ്സിലായതല്ലേ? അതും പറഞ്ഞ് രണ്ടുപേരെയും പിരിക്കാം, വേണിയെ വീട്ടിൽ കൊണ്ടുവരാം എന്നൊക്കെ പറഞ്ഞ് ആശിപ്പിച്ചിട്ട് കണ്ടില്ലേ, അവർ തമ്മിൽ ഇനി കൂടുതൽ അടുക്കുകയുള്ളൂ. വേണിയുടെയും ഭദ്രന്റെയും നോട്ടമോർത്ത് കണ്ണു മുറുക്കി അടച്ചുകൊണ്ട് ദേഷ്യത്തോടെ അച്ചു പറഞ്ഞു. നീ വാ, നമുക്കിപ്പോൾ വീട്ടിൽ പോകാം. ഇനി ആരെ കാണിക്കാനാ ഇവിടെ നിൽക്കണേ? പത്മനാഭനെയും വിജയനെയും ഒക്കെ ഭദ്രൻ തറവാട്ടിലേക്ക് നിർബന്ധിച്ച് അയപ്പിച്ചില്ലേ? നമുക്ക് വീട്ടിൽ പോയി ആലോചിച്ച് എന്തേലും തീരുമാനമെടുക്കാം. അച്ചുവിൻ്റെ കയ്യിൽ പിടിച്ച് പുറത്തേക്ക് നടത്തിക്കൊണ്ട് ഉഷാമ പറഞ്ഞു.